ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവത് ഗീത അധ്യായം ഒന്ന് ശ്ലോകം പതിനൊന്ന്. അർജുനൻ ദ്രോണാചാര്യരടുത്ത് പറയുകയാണ്, സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങളോരോരുത്തരും ഭീഷ്മപിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഭാവാർത്ഥം: താൻ ഭീഷ്മരെ പുകഴ്ത്തിപ്പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. സർവോത്കൃഷ്ടനായ സേനാധിപൻ തന്നെയാണ് ഭീഷ്മപിതാമഹൻ. എങ്കിലും വൃദ്ധനാണദ്ദേഹം. അദ്ദേഹത്തിന്റെ രക്ഷയിൽ ഏവരും സവിശേഷം ശ്രദ്ധിക്കണം. അദ്ദേഹം യുദ്ധത്തിലേർപ്പെട്ടിരിക്കെ തക്കം നോക്കി മറ്റൊരു വശത്തുനിന്നും ശത്രുക്കൾ ആക്രമണം നടത്തിയേക്കാം. അങ്ങനെ വ്യൂഹം ഭേദിച്ചേക്കാവുന്ന മർമ്മസ്ഥാനങ്ങളിലെല്ലാം നമ്മുടെ വീരയോദ്ധാക്കൾ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. കുരുക്കളുടെ വിജയം ഭീഷ്മപിതാമഹനെ ആശ്രയിച്ചാണിരിക്കുന്നതെന്ന് ദുര്യോധനന് പൂർണ്ണമായ വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെയും ദ്രോണാചാര്യരുടെയും പൂർണ്ണ സഹായം തനിക്കുണ്ടാവുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അർജുനപത്നിയായ ദ്രൗപദി പ്രമുഖ സേനാധിപരെല്ലാമടങ്ങിയ സദസ്സിൽ വെച്ച് വസ്ത്രങ്ങളഴിക്കപ്പെടാൻ നിർബന്ധിതയായപ്പോൾ തന്നോടു നീതി ചെയ്യണമെന്ന് കരഞ്ഞപേക്ഷിച്ചിട്ടും അവർ രണ്ടുപേരും ഒരക്ഷരം മിണ്ടുകയുണ്ടായില്ലല്ലോ. ആ രണ്ടുപേർക്കും പാണ്ഡവരോട് സ്നേഹമുണ്ടെന്ന് തനിക്കറിയാഞ്ഞിട്ടല്ല, എങ്കിലും അന്നത്തെ ചൂതുകളി പോലെയുള്ള സന്ദർഭങ്ങളിൽ സംഭവിച്ചതുതന്നെ ഇപ്പോഴും സംഭവിക്കും. അതായത് ആ സ്നേഹമൊക്കെ തുടച്ചു നീക്കപ്പെടുമെന്നു തന്നെ ദുര്യോധനൻ പ്രതീക്ഷിച്ചു. ശ്ലോകം പന്ത്രണ്ട്. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്ത് ഊതി. ഭാവാർത്ഥം: കുരുപിതാമഹന് പൗത്രന്റെ അന്തർഗതമറിയാമായിരുന്നു. അദ്ദേഹം സ്വാഭാവികമായ അനുകമ്പയോടെ ദുര്യോധനനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി തന്റെ സിംഹോപമപ്രതാപത്തിന് ഒത്തവിധം ആർത്ത് അത്യുച്ചത്തിൽ ശംഖനാദം മുഴക്കി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
എങ്കിലും യുദ്ധം നടത്തേണ്ടത് അദ്ദേഹത്തിന്റെ കർത്തവ്യമാണ്. അത് നിറവേറ്റാൻ അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്യും. ശ്ലോകം പതിമൂന്ന്. അതിനെത്തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. ശ്ലോകം പതിനാല്. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖങ്ങളും മുഴക്കി. ഭാവാർത്ഥം: ഭീഷ്മരുടേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യങ്ങളാണ്. കൃഷ്ണൻ പാണ്ഡവപക്ഷത്താകയാൽ മറുപക്ഷത്തിന് വിജയസാധ്യതയില്ലെന്ന് ദിവ്യശംഖങ്ങളുടെ ധ്വനി സൂചിപ്പിക്കുന്നു. കൃഷ്ണഭഗവാൻ പാണ്ഡുപുത്രന്മാരുടെ കൂടെയാകയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവദ് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അങ്ങനെ വിജയൈശ്വര്യങ്ങൾ അർജുനനെ കാത്തുനിൽക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നു. വിഷ്ണുവിന്റെ അഥവാ ശ്രീകൃഷ്ണന്റെ, ഭഗവാന്റെ ഈ ശംഖധ്വനി അഗ്നിദേവൻ അർജുനന് നൽകിയ രഥത്തിലാണ് സുഹൃത്തുക്കളായ കൃഷ്ണാർജുനന്മാർ ഇരുന്നരുളുന്നത്. ആ രഥം എല്ലാ ദിക്കുകളെയും കീഴടക്കാൻ പര്യാപ്തമാണെന്നും മൂന്ന് ലോകങ്ങളിലെവിടെയും അതിന് വിജയമേ ഉള്ളൂ എന്നും ഇത് സൂചിപ്പിക്കുന്നു. ശ്ലോകം പതിനഞ്ച്. കൃഷ്ണഭഗവാൻ പാഞ്ചജന്യമെന്ന ശംഖ് ഊതി. അർജുനൻ ദേവദത്തവും ദുഷ്കരകർമ്മങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രമെന്ന ശംഖവും മുഴക്കി. ഭാവാർത്ഥം: കൃഷ്ണൻ ഹൃഷീകേശനെന്ന് അറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയെന്നാണ് ഹൃഷീകേശനെന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളെല്ലാം കൃഷ്ണഭഗവാന്റെ അംശങ്ങളത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അവ്യക്തവാദികൾക്ക് ജീവജാലങ്ങളുടെ ഇന്ദ്രിയതത്ത്വം വിശദീകരിക്കാനാവില്ല. അതുകൊണ്ട് അവർ ഏതു ജീവിക്കും ഇന്ദ്രിയരാഹിത്യം കൽപ്പിക്കാനിഷ്ടപ്പെടുന്നു. ഓരോ ജീവിയുടെയും ഹൃദയത്തിലിരുന്നുകൊണ്ട് ഭഗവാനാണ് അവയുടെ ഇന്ദ്രിയങ്ങളെ നയിക്കുന്നത്. എന്നാൽ അതതു ജീവന്റെ സ്വന്തമായ ആത്മസമർപ്പണബോധത്തിനു അനുയോജ്യമായ വിധത്തിലേ അദ്ദേഹം നയിക്കൂ. ഒരു ശുദ്ധന്റെ ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം ഏറ്റെടുത്തു നടത്തുന്നു. കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിൽ അർജുനന്റെ ദിവ്യമായ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം നയിക്കുന്നു എന്നത് വ്യക്തമാക്കുന്നതാണ് ഇവിടെ പ്രയോഗിക്കപ്പെട്ട ഹൃഷീകേശ പദം. ഭഗവാന് തന്റെ വിവിധ പ്രവർത്തനങ്ങൾക്കനുയോജ്യങ്ങളായ വിവിധ നാമധേയങ്ങളുണ്ട്.
മധു എന്ന രാക്ഷസനെ വധിച്ചതുകൊണ്ട് മധുസൂദനനെന്ന പേര് വന്നു. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നതിനാൽ ഗോവിന്ദനെന്നും വസുദേവപുത്രനാകയാൽ വാസുദേവനുമായി. ദേവകിയെ അമ്മയായി സ്വീകരിച്ചതുകൊണ്ട് ദേവകീനന്ദനൻ. വൃന്ദാവനത്തിൽ വെച്ച് ബാല്യകാലകേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട് യശോദാനന്ദനൻ. സുഹൃത്തായ അർജുനന്റെ തേർ തെളിച്ചതുകൊണ്ട് പാർത്ഥസാരഥി. ഇങ്ങനെ പോകുന്നു ആ തിരുനാമങ്ങൾ. കുരുക്ഷേത്രയുദ്ധരംഗത്ത് അർജുനന് നിർദ്ദേശങ്ങൾ നൽകിയതിനാൽ ഭഗവാന് ഹൃഷീകേശൻ എന്ന നാമധേയവും ലഭിച്ചു. നാനാവിധ യജ്ഞങ്ങൾക്ക് ആവശ്യമായ ധനം തന്റെ ജ്യേഷ്ഠനു വേണ്ടി നേടിക്കൊടുത്തു എന്നതിനാലാണ് ഇവിടെ പ്രയുക്തമായ ധനഞ്ജയ എന്ന നാമം അർജുനന് സിദ്ധിച്ചത്. വീര്യശാലികൾക്കു മാത്രം സാധിക്കാവുന്ന ഹിഡിംബവധം പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കുവാനും കഴിവുണ്ടായിരുന്നതുകൊണ്ടുതന്നെ വൃകോദരൻ എന്ന പേര് ഭീമനും ലഭിച്ചു. ഇങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മുതൽക്ക് പാണ്ഡവപക്ഷത്തിലുള്ള മഹാവ്യക്തികൾ മുഴക്കിയ സവിശേഷതകളാർന്ന ശംഖങ്ങളെല്ലാം സമരോത്സുകരായ യോദ്ധാക്കൾക്കും ധൈര്യം പകർന്നു എന്ന് സൂചന. മറുഭാഗത്താകട്ടെ അത്തരം സവിശേഷതാ മേന്മകളൊന്നുമില്ല. വിശ്വനേതാവായ കൃഷ്ണന്റെ സാന്നിധ്യമില്ല. ഐശ്വര്യദേവതയുമില്ല. അവർക്ക് തോൽവി നിശ്ചിതമാണെന്നതാണ് ഈ ശംഖനാദങ്ങളുടെ സന്ദേശം. ശ്ലോകം പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഒരുമിച്ചാണ് പറയുന്നത്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയമെന്ന ശംഖ് ഊതി. നകുലസഹദേവന്മാർ സുഘോഷമണിപുഷ്പകങ്ങളും വില്ലാളിവീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഭാവാർത്ഥം: പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. മഹായുദ്ധത്തിൽ കുരുവംശം പാടെ നശിക്കുമെന്നുള്ള ലക്ഷണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. മുതുമുത്തച്ഛനായ ഭീഷ്മർ മുതൽക്ക് അഭിമന്യു തുടങ്ങിയ പൗത്രന്മാർ വരെയുള്ളവരും അന്യരാജ്യങ്ങളിൽ നിന്ന് വന്നു ചേർന്ന രാജാക്കന്മാരുൾപ്പെടെ അസംഖ്യം പേരും ഈ രണാങ്കണത്തിലുണ്ട്. എല്ലാവരും മരണത്തിന് വിധിക്കപ്പെട്ടവർ. തന്റെ പുത്രന്മാരുടെ ദുർനയങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ ധൃതരാഷ്ട്രരാജാവാണ് ഭീകരമായ ഈ വിപത്തിനുത്തരവാദി.
ശ്ലോകം പത്തൊമ്പത്. വിവിധ ശംഖുങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. ഭാവാർത്ഥം: ദുര്യോധനപക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷേ ഇവിടെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നു എന്ന് എടുത്തുകാണിക്കുന്നു. ഇത് കൃഷ്ണഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമപുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. ശ്ലോകം ഇരുപത്. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമായുള്ള തേരിലിരുന്നുകൊണ്ട് വില്ലെടുത്ത് ശരങ്ങളുതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നുനിന്ന കൗരവസൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. ഭാവാർത്ഥം: യുദ്ധം തുടങ്ങുകയായി. രണാങ്കണത്തിൽ കൃഷ്ണന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്ന പാണ്ഡവരുടെ അപ്രതീക്ഷിത സേനാസന്നാഹങ്ങളെ കണ്ട് ധൃതരാഷ്ട്രന്മാർ ഏറെക്കുറെ വിഷണ്ണരായിരുന്നു എന്ന് മുൻപ് പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നു. അർജുനന്റെ കൊടിക്കൂറമേലുള്ള ഹനുമദ്രൂപം മറ്റൊരു വിജയചിഹ്നമത്രേ. രാമരാവണയുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ രാമനും ഹനുമാനുമുണ്ട്. ശ്രീകൃഷ്ണഭഗവാൻ തന്നെ രാമൻ. എവിടെ രാമനുണ്ടോ അവിടെ അദ്ദേഹത്തിന്റെ നിത്യദാസനായ ഹനുമാനും ശാശ്വതസഖിയും സമ്പദ്ദേവതയുമായ സീതാദേവിയുമുണ്ട്. അതുകൊണ്ട് അർജുനന് ഏതു ശത്രുവിനെയും ഭയപ്പെടാനില്ല. ഇന്ദ്രിയാധീശനായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയാണല്ലോ അദ്ദേഹത്തെ നയിക്കുന്നതും. യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം സമുചിതമായ നിർദ്ദേശമായിരിക്കും അർജുനന് ലഭിക്കുക. ഭഗവാൻ സ്വഭക്തനുവേണ്ടി ഉളവാക്കിയ ഈ പരിതഃസ്ഥിതി ഭാവി വിജയത്തിന്റെ സൂചന ഉൾക്കൊള്ളുന്നു. ശ്ലോകം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഒരുമിച്ചാണ് പറയുന്നത്. അർജുന ഉവാച, അർജുനനാണ് പറയുന്നത്. ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനേ ഭഗവാനേ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ടുനിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്നു നോക്കട്ടെ. ഭാവാർത്ഥം: ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമപുരുഷനായിരുന്നിട്ടും അഹേതുവായ കരുണയാൽ സുഹൃത്തിനെ സേവിക്കാനൊരുങ്ങി. ഭക്തന്മാരോടദ്ദേഹത്തിനുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. തേരാളിയെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അർജുനന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യാൻ വൈമുഖ്യം കാണിക്കാത്തതിനാൽ അദ്ദേഹത്തെ വീഴ്ചയില്ലാത്തവൻ, അച്യുതൻ എന്ന് സംബോധന ചെയ്യുന്നു. തന്റെ ഭക്തന്റെ സാരഥിയാകാൻ സമ്മതിച്ചതുകൊണ്ട് കൃഷ്ണന്റെ സമുന്നതസ്ഥിതിക്ക് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഏതു നിലയിലും അദ്ദേഹം പരമദിവ്യോത്തമപുരുഷനാണ്. സർവേന്ദ്രിയങ്ങൾക്കും ഈശനുമാണ് ഹൃഷീകേശൻ. ഭഗവാനും തന്റെ ഭക്തനുമായുള്ള ബന്ധം ദിവ്യവും സുമധുരവുമത്രേ. ഭക്തൻ എപ്പോഴും ഭഗവത്സേവനത്തിനൊരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തന് ഏതുവിധമെങ്കിലും സഹായമരുളാൻ ഒരവസരം പ്രതീക്ഷിച്ചുകൊണ്ടുമിരിക്കുന്നു. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അദ്ദേഹം പ്രഭുവായതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന്റെ ചൊൽപ്പടിക്ക് നീങ്ങുന്നു. ഭഗവാനോട് ആജ്ഞാപിക്കത്തക്കവിധത്തിൽ ഉന്നതനായി ആരുമില്ല. ഒരു സാഹചര്യത്തിലും ച്യുതി സംഭവിക്കാത്ത പ്രഭുവാണെങ്കിലും ഒരു ശുദ്ധഭക്തൻ തന്നോട് ആജ്ഞാപിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹം ദിവ്യാനുഭൂതി അനുഭവിക്കുന്നു. ഉത്തമഭക്തനെന്ന നിലയിൽ അർജുനന് തന്റെ സഹോദരന്മാരോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യുന്നതിൽ താൽപര്യമുണ്ടായിരുന്നില്ല. ദുര്യോധനന്റെ പിടിവാശിമൂലം സമാധാനപൂർവമായ ഒരൊത്തുതീർപ്പിനും വഴികാണാതെ വന്നതുകൊണ്ട് അദ്ദേഹം അതിന് പ്രേരിതനായി എന്നേയുള്ളൂ. അതുകൊണ്ടാണ് യുദ്ധരംഗത്ത് മുന്നിട്ടുനിൽക്കുന്നതാരെല്ലാമെന്നറിയാൻ അർജുനൻ ഇത്രയും ഉത്കണ്ഠ കാട്ടിയത്. പോർക്കളത്തിൽ എത്തിയശേഷം ഒരൊത്തുതീർപ്പിന്റെ പ്രശ്നമേയില്ല. എങ്കിലും അവരെയെല്ലാം ഒന്നുകൂടി കാണാനും അനാവശ്യമായ ഈ യുദ്ധത്തിന്റെ കാര്യത്തിൽ അവർക്ക് എത്രത്തോളം താൽപര്യമുണ്ടെന്നറിയാനും അർജുനൻ ആഗ്രഹിച്ചു. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.